ഭർത്താക്കൾ ഗൾഫിലായതിനാൽ സ്ഥിരമായി ഒരു പരിധിയിൽ കൂടുതൽ ഭർത്താവിൻ്റെ പെങ്ങന്മാർ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്നത് ഒരു നല്ല സ്വഭാവമല്ല, നല്ല അച്ചടക്ക ലംഘനമാണ്. അപ്പോൾ ഓരോ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ടാണത് ഇങ്ങനെ ഭർത്താവിൻ്റെ പെങ്ങന്മാർ വന്നിട്ടാണ്. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചൊന്ന് നമ്മുടെ ലൈവ് കൗൺസിലൊരു ചെറിയൊരു അഡ്രസ്സ് ചെയ്യണം എന്നൊരു സഹോദരി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഞാനെന്താ ചിന്തിക്കുക വെച്ചാൽ, ഇപ്പം ഈ സഹോദരി പറയണത് ഭർത്താവിൻ്റെ പെങ്ങന്മാർ വരുമ്പോൾ പ്രശ്നമാണെന്നാണ്. അപ്പം നമ്മൾ ഈ സഹോദരി ചോദിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്കൊന്ന് പോകണമെന്ന് ആഗ്രഹിച്ച് നിങ്ങൾക്ക് അവിടെ പോകണം, നിങ്ങളവിടെ എന്തായിട്ടാണ് ചെല്ലുക?
പെങ്ങളായിട്ടോ മകളായിട്ടോ.
പെങ്ങളായിട്ടല്ലേ, ഭർത്താവിൻ്റെ പെങ്ങളായിട്ടല്ലേ ചെല്ലുക.
അതെ അതെ,
അപ്പോൾ നിങ്ങളാ വീട്ടിൽ ചെല്ലണ സമയത്ത് നിങ്ങൾ നിങ്ങളെ ഉമ്മാനെ കാണാൻ വേണ്ടി നിങ്ങളെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ആരുണ്ട്? നിങ്ങളുടെ ആങ്ങളയുടെ ഭാര്യയുണ്ട്. അപ്പോൾ എന്താണ് പിന്നെ അവൾ വിചാരിക്കണത്, ഓ ഈ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾ കയറി വന്നല്ലോ എന്ന് വിചാരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് എന്തെങ്കിലും പോകാൻ പറ്റും. അപ്പോൾ സ്വന്തം വീട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടി അവിടുത്തെ മരുമക്കൾക്ക് ബുദ്ധിമുട്ടാണ് എന്ന് വരുന്നത് വളരെ അപകടകരമായ ഒരു കാര്യമാണ്. അപ്പോൾ ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇതിൽ രണ്ടുപേരും കുറ്റക്കാരാണ്. ഇത് വരുന്ന പെങ്ങന്മാർക്കും ഇതിലൊരു പങ്കുണ്ട്, അതേപോലെ തന്നെ എന്ത് ചെയ്യണം, ഇവിടെയുള്ള മരുമക്കൾക്കും ഒരു പങ്കുണ്ട്. ഇവർ രണ്ട് കൂട്ടരും സ്വീകരിക്കേണ്ട ഒരു സമീപനം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കല്യാണം കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് ഇത് അവളുടെ വീടായിരുന്നു, ഇപ്പോഴും അവളുടെ വീട് തന്നെയാണ്.
വീട് തന്നെയാണ്,
പക്ഷേ അവൾ ഇവിടെയല്ല താമസം. അതാര് മനസ്സിലാക്കണം? പെങ്ങന്മാർ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ ആകുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരവിടെ എപ്പോഴുമുണ്ട്, എല്ലാ കാര്യങ്ങളും പരസ്പരം സഹകരിച്ചാണ് പോവുക. എന്നാൽ എന്നെങ്കിലും ഒരിക്കൽ വരുമ്പോൾ നാം മുമ്പത്തെ പോലെ നമ്മുടെ വീടെന്ന അവകാശത്തിലും അധികാരത്തിലും നമ്മൾ പെരുമാറാൻ തുടങ്ങുമ്പോൾ നമ്മൾ ആരായിത്തീരും? അവിടെ താമസിക്കുന്നവർക്കൊരു ബുദ്ധിമുട്ടായിത്തീരും.
ബുദ്ധിമുട്ടായി മാറും.
അപ്പോൾ നമുക്ക് നമ്മുടെ വീടല്ലേ? ആണ്. പക്ഷേ നമ്മളിപ്പോൾ അവിടെ താമസക്കാരല്ല, നമ്മളൊരു തൽക്കാല താമസത്തിന് വന്നതാണെന്നുള്ള എന്ത് വേണം? ഓർമ്മ വേണം.
ഒരു വിരുന്നുകാരന്
ഇനിയിപ്പോൾ ഒരു ഡൈവേഴ്സായി വന്നതാണെങ്കിൽ പോലും എന്താണ്, ഞാൻ ശരിക്കും താമസിക്കുന്നത് ഒരു ഭർത്താവിൻ്റെ കൂടെയാണ്, പക്ഷേ എനിക്ക് എന്തുണ്ട്, ഇപ്പോൾ ഇവിടെ താമസിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ട്. അപ്പോൾ ഇവിടെ സ്ഥിരമായി താമസിക്കുന്നവർക്ക് ഇവിടെ നിന്ന് പോവാൻ പറ്റുന്ന രൂപത്തിൽ ഞാൻ അവരോട് സഹകരിച്ച് നിൽക്കണം എന്ന് വേണം. ഈ പെങ്ങന്മാരെ ഈ മരുമക്കൾ എതിർപ്പ് വരുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ, ഈ പെങ്ങന്മാർ വരുന്നതോടുകൂടെ ഉമ്മയും പെങ്ങന്മാരും എന്താകും, ഒരു കമ്പനിയാവും.
ഒന്നാവും, കമ്പനിയാവും,
എന്നിട്ട് ഇവരുടെ ചർച്ച എന്താണെന്നറിയോ? അവർ ചർച്ച തുടങ്ങുന്നതോടുകൂടെ ഇവരൊക്കെ ഔട്ടാവും.
ആര്? ഈ മരുമക്കളൊക്കെ എന്ത് ചെയ്യും?
മരുമക്കളൗട്ടാവും,
ഔട്ടാവും. പിന്നെ ഇവർ വന്ന് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾക്കനുസരിച്ച് കൊണ്ട് ഉമ്മയുടെ മനോഭാവം മാറും.
മാറും.
അപ്പോൾ എപ്പോഴും ഇവിടെ നിന്ന് പോകുന്ന ഈ മരുമക്കൾക്ക് എന്ത് ചെയ്യും? പിന്നീട് പ്രശ്നമാവും. അപ്പോൾ പിന്നെ ഈ മരുമകളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടുള്ള ഫോൺ വിളികളാണ് ഈ പെങ്ങന്മാരും ഉമ്മയും തമ്മിൽ നടക്കുക.
പിന്നെ നടക്കുക,
അപ്പോൾ അവിടെയൊക്കെ എന്ത് ചെയ്യും? ഈ പെൺകുട്ടി അവിടെ കടന്ന് കഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായിരിക്കും.
കഷ്ടപ്പെടും.
ഈ ഉമ്മനെ നോക്കിപ്പോണത് ഇവളല്ലേ. ഇവളും ഉമ്മയും തമ്മിലൊരു നല്ല ബന്ധമുണ്ടായി, ഞങ്ങളമ്മനെ ആ പെൺകുട്ടി നല്ല നിലക്ക് നോക്കുന്നുണ്ട്, ഓല് തമ്മിൽ നല്ല നിലക്ക് പോകട്ടെ എന്നല്ലേ ഒരു ശുദ്ധ മനസ്സ് ആഗ്രഹിക്കേണ്ടത്.
അതെ അതെ,
പക്ഷെ അങ്ങനെയല്ല പലരും ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ മരുമക്കളെ സംബന്ധിച്ചിടത്തോളം അവർ ചിന്തിക്കേണ്ടത് എന്താണ്? അവൾ അവളെ വീട്ടിലേക്ക് വന്നാണ്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എൻ്റെ ആങ്ങളയുടെ ഭാര്യമാർ വരുന്നത്, അവരുടെ മുഖത്ത് ഞാൻ വരുന്നത് ഇഷ്ടമല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് എന്ത് സമാധാനം ഉണ്ടാകും? അതുകൊണ്ട് പെങ്ങന്മാരിവിടെ വരുമ്പോൾ എനിക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാൻ എന്ത് ചെയ്യാണ്, അവർ വന്നതിൽ എനിക്ക് സന്തോഷമാണ് എന്ന് കാണിക്കത്തക്ക വിധത്തിലുള്ള സൽക്കാരങ്ങളും സൗകര്യങ്ങളും ഒക്കെ എന്ത് ചെയ്യുക, അവർക്ക് ചെയ്തു കൊടുക്കുക. അങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ ഉമ്മാക്കും കൂടി ഒരിഷ്ടം വരുമല്ലോ, മനസ്സിലൊരു ഇഷ്ടം വരും.
സന്തോഷമുണ്ടാവും.
അപ്പം അതുകൊണ്ട് അവരും എന്ത് ചെയ്യുക, പൂർവോപരി ഇവരുടെ വീടല്ലേ, അവരങ്ങോട്ടേക്ക് വന്നതല്ലേ എന്ന നിലക്ക് എന്ത് ചെയ്യണം, തുറന്ന മനസ്സോടെ അവരോട് സഹകരിക്കാനും തീരുമാനിക്കുക. അങ്ങനെ സഹകരിക്കുന്ന ഒരാളെ പറ്റി കുറ്റം പറയാനും അതേപോലെ തന്നെ എതിർപ്പുണ്ടാക്കാനും മറ്റുള്ളവർക്കും പ്രയാസമായിരിക്കും. ഈ രണ്ട് മനോഭാവങ്ങളും ഒരുപോലെ വർക്ക് ചെയ്യുമ്പോൾ മാത്രമേ ഈ ബന്ധം നന്നായി മുന്നോട്ട് പോകൂ.